ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ.
താഴെ കോർട്ട്യാർഡിനോട് ചേർന്ന് സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വൈറ്റ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീട്ടിലെ എല്ലാ ഭാഗവും ഡിസൈൻ ചെയ്ത പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് ഈ ഒരു വീട്ടിലെ കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് വുഡൻ വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, മോഡുലാർ kitchen എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസോടുകൂടി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ വാളിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ടുള്ള ബോട്ടിൽസൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഇതൊക്കെ കാണാൻ ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ അവരൊക്കെ കമൻറ്റിൽ പറയാറുണ്ട്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ കിച്ചണിൽ ഇവിടെയായിട്ട് സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തും ഷെൽഫ് നൽകിയിട്ടുണ്ട്. രണ്ട് ചെയറാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ടടുത്തായിട്ടാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. ക്രോക്കറി ഷെൽഫിനോട് ചേർന്ന് ഫ്രിഡ്ജിക്കുള്ളൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. ഓരോ ഷെൽഫ് ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാകും എത്രയും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഈ ഒരു കിച്ചണിലെ ഓരോ കബോർഡും ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ. kitchen ഉൾപ്പെടെ ആട്ടോ വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്ലേറ്റ് ട്രേക്ക് താഴെയായിട്ട് ഒരു പ്ലെയിൻ ട്രേ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. തൊട്ടടുത്തായിട്ടാണ് ബോട്ടിൽ ട്രേ വരുന്നത്.
ഈ ഒരു ബോട്ടിൽ ട്രേക്ക് തൊട്ടടുത്തായിട്ട് ഒരു പ്ലെയിൻ ട്രേയും പ്ലേറ്റ് ട്രേ കൂടി തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ഗ്രേ ഈ ഒരു കളറിലായിട്ടുള്ള ഗ്ലോസി മൈക്ക കേട്ടോ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ചില ഭാഗങ്ങളിലെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയെല്ലാം എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ക്ലോസ്ഡ് അല്ലാത്ത ഭാഗത്തെല്ലാം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. നല്ല ലെങ്ത്തിലായിട്ടുള്ള ഒരു വിൻഡോയും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാട്ടോ സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമിൻ്റെ ഡോറും ഗ്രേ കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ റാക്കെല്ലാം നൽകിയിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് പുറത്തേക്കുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ഡോറും വൈറ്റ് കളറിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Thank you.